ആയി. ഇത് ഷോട്ട് മുകളിലേക്ക് ഇവിടെ അത് 15 ഷോട്ടുണ്ട്, അത് 30 ഷോട്ട് അല്ലേ?
ഇത് 30-ന്റെ. 30-ന്റെ.
ഇത് അത്യാവശ്യം കാശായിട്ടുണ്ട്. കാശ് ഞാൻ പറയണില്ല, എത്ര ആയിണ്ടാവും നിങ്ങൾ പറയും. ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യും. അങ്ങോട്ടാ പൊട്ടി അങ്ങോട്ട് പൊട്ടണ്ട, ഓരോന്നോരോന്ന് പൊട്ടിക്കണ്ടേ? അപ്പോൾ ഓരോന്നോരോന്ന് പൊട്ടിക്കണ്ടേ? അടി. ആയി. കുട്ടൻ്റെ കേപ്പ് വെച്ച് പൊട്ടിക്കണ തോക്ക്. ഓരോ പരിപാടികളേ ഓരോന്ന് തരണത്. അത് പടക്കം മേടിക്കാൻ പോയതാണ്. അപ്പോൾ അവിടെ പടക്കടയാണ് കിട്ടിയത്. ആൾക്കാർക്ക് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഓരോ സാധനങ്ങൾ പിള്ളേർക്ക് കളിക്കാനുള്ളത്. അടിപൊളി. പൊട്ടിക്ക്, ഇനി ഒന്നുകൂടി പൊട്ടിക്ക്. ആ പുകയൊക്കെ വരുന്നുണ്ടല്ലോ. ഒരു മിനിറ്റ് ആയില്ല. ആ അമ്പ ഒന്നുകൂടി. നല്ല സൗണ്ട് അത്. ഇതിലെത്ര സൗണ്ട് ഉണ്ടെന്ന് അറിയില്ല. നല്ല ചെവിയിലേക്ക് നല്ല അടി അടിക്കുന്നത് സൗണ്ട്. ഔ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൈ പൊള്ള അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. അത് അതിനുള്ളിൽ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു സാധനം അങ്ങനെ തിരിക്കണതാണ്. കയ്യമ്മയ്ക്കൊന്നും പ്രശ്നം വരില്ല. സേഫാണ്, പ്രശ്നങ്ങൾ സാധനമൊന്നുമല്ല. പക്ഷെ ഭയങ്കര സൗണ്ടാണ്. ഓരോ പുതിയ പുതിയ ഐറ്റംസ്. നമ്മുടെ ഒന്നും ചെറുപ്പകാലത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ചെറുപ്പകാലത്ത് കേപ്പ് മേടിച്ചിട്ട് കേപ്പ് നിലത്ത് വെച്ചിട്ട് കല്ലുകൊണ്ട് കുത്തി പൊട്ടിക്കും. കേപ്പ് എന്നുള്ള സാധനം കിട്ടും. പിന്നെ ഓലപ്പടക്കം, ഓലപ്പടക്കം അതിലില്ലേ നമ്മൾ മേടിച്ചിട്ടില്ലേ? ഉണ്ട്. ആ സാധനങ്ങൾ ഉണ്ട് കൊണ്ടോ നമുക്ക് വേറെ ഇതിട്ട് ആ കൊണ്ട് മേടിച്ച സാധനങ്ങളൊക്കെ കൊണ്ട് എടുത്തുകൊണ്ടുപോയോ? പടക്കേ ഇന്നലെ പോയിട്ട് മേടിച്ചതാണ് തൃശ്ശൂരിൽ നിന്ന്. നമ്മുടെ സുഹൃത്തിൻ്റെ ഷോപ്പുണ്ട് പടിഞ്ഞാറ് ഓട്ടർ അവിടെ കാൽവേരി റൂട്ടിൽ, സ്മാർട്ട് ഫയർ വർക്ക് എന്നിട്ട് അവിടെ നിന്ന് മേടിച്ചത്. ഞാൻ അവിടെ നിന്ന് മേടിക്കാറാം. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അധികം പൊട്ടണമെന്ന് ഉണ്ട്. മാലപ്പടക്കമുണ്ട്, ഓലപ്പടക്കമുണ്ട്, അങ്ങനെ ചില സാധനങ്ങളൊക്കെ ഉണ്ട്. കാണിച്ചു തരാം. അത് വളർത്തുകൊണ്ട് വെച്ചേക്കാം. കൊണ്ടുപോയോ? ഇവിടെ വയ്ക്കി, ഇവിടെ വയ്ക്കി. അതാ എന്തൊക്കെ സാധനങ്ങൾ ഓരോന്ന് എടുക്കുക. ഇത് ഓരോന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത്. ഇതെന്ത്?
മേലെ പോയി വെട്ടണം.
ആ ഇത് മറ്റേ ഇത് ഷോട്ട് മുകളിലേക്ക് ഇവിടെ അത് 15 ഷോട്ടുണ്ട്, അത് 30 ഷോട്ട് അല്ലേ?
ഇത് 30-ന്റെ. 30-ന്റെ.
ഇത് 30 ഷോട്ട്. മുകളിൽ പോയിട്ട് അമിട്ട് വിരിയണ പോലെ വിരിയണത്. അത് മറ്റേ കയ്യിൽ പിടിച്ച് ഇതാക്കണതല്ലേ?
ആ.
പിന്നെന്താ പേര്? ഏത്? അല്ല, ഞാനത് വരണ വഴി മേടിച്ചു. ഇനിയിപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്.
മേലേക്ക് ഓട്ടണല്ലേ?
ഇത് മേലെ പോയിട്ട് പൊട്ടണമെന്നു. അതെന്തൊരു സാധനം മുകളിൽ പോയിട്ട് പൊട്ടിക്കണമെന്നു അറിയില്ല. എന്താണ് അതെന്താ? അത് ട്രൈ അത്
എന്താ ട്രെയിൻ പോലത്തെ ഒരു നൂലില്ല എന്താ വെച്ച്
ഇതെന്തോ ഇതാവാൻ എനിക്ക് അവിടെ തന്നതാ. എന്തൊക്കെയോ ഓരോ സാധനങ്ങൾ തന്നെ വേണ്ട, നമുക്ക് പിന്നെ പിന്നെ തുറന്നു നോക്കാം.
തുറന്നോക്കാം.
ഇത് ട്രെയിനിൻ്റെ ഇതെന്തത്?
ഇത് ഡ്രോണ്.
ആ, ഇത് ഡ്രോണാണത്. ഇത് കത്തിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പൊന്തും. ആണ് ഡ്രോൺ. DJI Mavics. ഇത് മാവിക്. അത് പിന്നെ മേശപ്പൂ. ഇത് മേശപ്പൂ, മൂളി മൂളി എന്ന് പറയും.
പീക്കോക്ക്.
ആ, ഇത് പീക്കോക്ക്. പീക്കോക്ക്
ഫ്ലാഷ്.
ഫ്ലാഷ്, കണ്ണിലേക്ക് ലൈറ്റ് അടിക്കും ഫ്ലാഷ്.
വേറെ
ഇത് മൂളിയാണ്. അത് രണ്ടെണ്ണം വെച്ചാ മൂളി
രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ട്.
തല.
ഇത് തലച്ചക്രം. തലച്ചക്രം പിന്നെ കോമണാ, പണ്ടുള്ള സാധനം. അത് കമ്പിത്തിരി.
ആ.
കമ്പിത്തിരി എത്രയുള്ളൂ? ഇത് കമ്പിത്തിരി അല്ലല്ലോ, അത് വേറെന്താ?
ഇത് വലിയ നീളമുള്ള കമ്പിത്തി.
അതെ, ആ ശരി. അപ്പോൾ എടുത്ത് വെച്ചാൽ അത് ഇന്നുള്ളത് ഓലപ്പടക്കം. ഇതാണ് പണ്ടത്തെ നമ്മുടെയൊക്കെ സ്പെഷ്യൽ സാധനം, പണ്ടത്തെ ഓലപ്പടക്കം. അതെന്തത്? അത് വേറിട്ടെന്നല്ലേ? ഇത് ഷോർട്സ് തന്നെയത്, മുകളിൽ പോയി പൊട്ടണതുകൊണ്ട്.
റോക്കറ്റ്
റോക്കറ്റ് എന്ത് എന്താവും. ആ, അതങ്ങനെ ഇതിന് സാധനം.
മാല.
ആ, അതവിടെ വെച്ചോ അതിനത് മാലപ്പടക്കം. അപ്പം ഇത്രയും സാധനങ്ങളാണ് മേടിച്ചേക്കണേ. അത്യാവശ്യം കാശായിട്ടുണ്ട്. കാശ് ഞാൻ പറയുന്നില്ല, എത്ര ആയിണ്ടാവും നിങ്ങൾ പറയും. ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യും. ഇതിനൊക്കെ കൂടി എത്രയും സാധനങ്ങൾക്ക് കൂടിയിട്ട് എത്ര കാശ് കൊടുത്തിട്ടുണ്ടാവുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യും. ഇത്രയും സാധനങ്ങൾ ഇപ്പം ഞാൻ കാണിച്ചെന്നില്ലേ, കൂട്ടം പറയണ്ട കേട്ടോ.
ആ.
ഇത്രയൊക്കെയാണ് നമ്മൾ വിഷുവിന് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പൊട്ടിക്കണതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വേറെ വീഡിയോ വൈകിട്ടിടാം. അപ്പോൾ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി vishu. ബൈ.